കാലവർഷം ശക്തമായതോടെ മഴയ്ക്കൊപ്പം ഹൈറേഞ്ചിൽ കനത്ത മൂടൽ മഞ്ഞു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഇടുക്കി മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തു കൂടി അതീവ ജാഗ്രതയോടെ വാഹനം ഓടിക്കണമെന്നും അപകടങ്ങൾ ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത് ഈ മേഖലയിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത വിധമാണ് മഞ്ഞ് മൂടുന്നത് ും മലയോരത്തിന്റെ മാറ്റു കൂട്ടുന്നതാണെങ്കിലും മഴ കനത്തതോടെ അനുഭവപ്പെടുന്ന കനത്ത മൂടൽമഞ്ഞ് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട് ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട റോഡാണ് കൊച്ചി തനുഷ്കോടി ദേശീയപാത കൊടുംവളവുകളും കുത്തിറക്കവും നിറഞ്ഞ റോഡിൽ മഞ്ഞു മൂടുന്നതോടെ എതിരെ വരുന്ന വാഹനങ്ങൾ തൊട്ടടുത്തെത്തിയാൽ പോലും കാണാൻ കഴിയില്ല ഇതോടൊപ്പം അമിതമായ വേഗതയും വലിയ അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട് ഇതുവഴിയുള്ള യാത്ര അതീവ ജാഗ്രതയോടെ വേണമെന്ന നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത് പുലർച്ചെയും രാത്രി ഏറ്റവും കൂടുതൽ മഞ്ഞും മൂടുന്നത് ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതും ഈ അപകടങ്ങളാകട്ടെ പുറംലോകമറിയുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞാകും ഇത് പലരുടെയും ജീവൻ നഷ്ടമാകാനും കാരണമായിട്ടുണ്ട് ഈ മഞ്ഞും കുളിലും ആസ്വദിക്കാനെത്തുമ്പോൾ അതൊരു അപകടത്തിലേക്കാകരുത് സുരക്ഷിതമായി തിരിച്ചു പോകണം അതിനുള്ള കരുതലോടെയായിരിക്കണം ഇടുക്കിയിലെ മല മലകയറാൻ ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി